കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. Guruvayurappa അനുഗ്രഹിക്കണേ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ദശാവതാരത്തിലെ ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരമൂർത്തിയാണെന്ന് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. അരയ്ക്ക് കീഴ്പ്പെട്ട മത്സ്യത്തിന്റെ രൂപം അരയ്ക്ക് മേപ്പെട്ട മഹാപ്രഭുവിന്റെ രൂപത്തിലാണ് ചാർത്തിരിക്കണത്. അരയ്ക്ക് കീഴ്പ്പെട്ട ഒരു മത്സ്യത്തിന്റെ രൂപത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്വർണ്ണത്തിന്റെ ഇതൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയായിട്ട് നല്ല സ്വർണ്ണ നല്ല ഭംഗിയുള്ള മത്സ്യമായിട്ട് ഏഹ് വാലൊക്കെ ഇങ്ങനെ ഇളക്കണ്ടെന്നൊക്കെ തോന്നും കണ്ട അത്ര നല്ല രസമായിട്ട് മത്സ്യ മത്സ്യരൂപം. അരയിലേക്ക് ഇങ്ങനെ കാണാണ്ട് കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ട് മാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തൊളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കുന്നത് കേട്ടോ. നാല് കൈകളോടുകൂടി മത്സ്യാവതാരമൂർത്തി ചതുർബാഹുവായിട്ടാണ് ഏഹ് നാല് കൈകളോട് കൂടിയിട്ട് ശംഖചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടാണ് ശ്രീലകത്ത് നിൽക്കുന്ന മത്സ്യാവതാരമൂർത്തി. ശംഖം ചക്രം സ്വർണത്തിന്റെ കൊടുത്തിട്ടുണ്ട്. ഗദ ചന്ദനം കൊണ്ട് ചാർത്തിരിക്കുകയാണെന്ന്. പത്മം താമരപ്പൂ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശംഖചക്ര ഗദാപത്മത്തോടു കൂടി മത്സ്യാവതാരമൂർത്തിയായിട്ട് ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് ആ പൊന്നു Guruvayurappan ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോടു കൂടി സംരക്ഷിക്കാൻ ഞാനുണ്ട് എന്നുള്ള ഭാവത്തിൽ നല്ല ഭംഗിയായിട്ടാ ചാർത്തിരിക്കണം കേട്ടോ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന്റെ മുകളിൽ തെച്ചിയും തുളസിയായിട്ട് തിരുമുടിമാല, പിന്നെ ഒരു വെളുത്ത പൂ കൊണ്ടുള്ള തിരുമുടിമാല. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു വനമാല, തെച്ചിയും തുളസിയും ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു വനമാല കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. എല്ലാം നല്ല കൗതുകമുണ്ട്. ഏഹ് അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ നാലഞ്ചുണ്ട മാലകൾ ചാർത്തിയിട്ടുണ്ട് വിധാനമായിട്ട്. ഏഹ് തെച്ചിയും തുളസിയായിട്ടും താമരയും തുളസിയായിട്ടും കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ടും രണ്ട് മൂന്നെണ്ണം, അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നു Guruvayurappan ഇന്ന് മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഏഹ് കണ്ടു തൊഴുത് നല്ല സന്തോഷത്തിലാണ് ഞാൻ. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. വനസ്ഥനാം മാമുനിതൻ മനസ്സിലും വൃജസ്ഥയാം മാനിനി തൻ വപുസ്സിലും മുറയ്ക്കൊളിഞ്ഞും വെളിവായും അങ്ങനെ കളിച്ചൊരാ നീല നിലാവിനെ തൊഴാം. കോളത്തിലാടി പലതായി പിരിഞ്ഞൊരാ സ്വന്തം മുഖത്തിൽ നിഴൽ നോക്കിയപ്പോഴും പാലാഴി തൻ വക്കിലിരുന്നു കൊഞ്ഞനം കാട്ടുന്നൊരു കുഞ്ഞിനെ കൈതൊഴുന്നു ഞാൻ. ധനം ഹരിശ്രീപദമെന്നിതോർക്കവേ മനം പുരട്ടിയിടുകയും നുണയ്ക്കയും അനുക്രമം യാതൊരു ഭാഗ്യശാലിയാം മനുഷ്യനാണുള്ളതവനു കൈത്തൊഴാം. Guruvayurappa അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നു Guruvayurappan മത്സ്യാവതാര മൂർത്തിയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇന്നത്തെ അലങ്കാരം നല്ല കൗതുകണ്ട് കാണാൻ. മത്സ്യത്തിന്റെ രൂപം മഹാപ്രഭുവിന്റെ രൂപം എല്ലാം ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. ആ മത്സ്യാവതാരമൂർത്തിയായി വീണക്കട നമസ്കരിച്ച് നമസ്കരിക്കുക.
പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ മത്സ്യാവതാരമൂർത്തിയുടെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം. എല്ലാവരെയും അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ടും എല്ലാവരെയും രക്ഷിക്കാൻ തയ്യാറായും കൊണ്ടാണ് ശ്രീലകത്ത് പൊന്നു Guruvayurappan നിൽക്കണത് കേട്ടോ. ഏഹ് അത് മനസ്സിൽ സ്മരിച്ചിട്ട് ഉറക്ക നാമം ജപിക്കാം. നമുക്ക് വീണ് നമസ്കരിച്ച് ഉറക്ക നാമം ജപിക്കല്ലേ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 നാരായണ. Hare Hare.